കാറായത് അവരിട്ട് അവര് ബോംബായിട്ട് ഇട്ടാ ടാർഗറ്റ് കുറെ.
ഹബീബി തുള്ളു ഹബീബി.
എടാ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ- ഞാൻ ഒരു കാര്യം പറയാം. എല്ലാവരും ശ്രദ്ധിച്ചേട്ടാ ശ്രദ്ധിച്ചേട്ടാ. സിറ്റുവേഷൻ ട്രിഗർ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് വന്ന് കുളമാക്കാനുള്ള അമ്മാരുടെ ഒരു കുണം വെച്ചിട്ട് ഇതിന്റെ ഇടയ്ക്ക് വന്ന് കുളമാക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ ഇന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് റെഡി ആയിട്ടൊക്കെ ഇരിക്കണം കേട്ടാ.
ഹെലി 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 ഉണ്ടണ്ണ, അഥവാ വല്ല മറ്റേ തെണ്ടിത്തരം കാണിച്ച് പോകാൻ നിൽക്കുകയാണെങ്കിൽ
പതിനഞ്ച് പേര് സിറ്റി കാണണം. ഞാൻ ഞാൻ ഇപ്പൊ ഇത് കഴിയുമ്പോ ഒന്ന് ഇറങ്ങും, എനിക്കൊന്ന് പുറത്തോട്ട് പോകണം.
അപ്പൊ എല്ലാവരും സിറ്റിയിൽ ഉണ്ടാവണം.
ഹബീബി തുള്ളു ഹബീബി.
അണ്ണ എങ്ങനെ അണ്ണൻ പോയാ അണ്ണ എങ്ങനെ ഇതെങ്ങനെ?
വേറെ എന്റെ വണ്ടി ഓടിച്ച
എടാ ഓണസദ്യ ഒന്നും കഴിച്ചിട്ട് ഫുഡ് പോലും കൂടുന്നില്ല. പുല്ല് ബർഗർ.
അതൊക്കെ ഓഫാക്കിയിട്ടുണ്ടാവും. ഈ ഓണസദ്യക്ക് ബാറ്ററി ഇടണം.
ആ.
അണ്ണാ അതുപോലെ തന്നെ മറ്റേ അരിഷ്ടമാവ് നിർത്തി കേട്ടാ, ഇപ്പൊ പുതിയ സാധനം.
എടാ, അണ്ണാ പറഞ്ഞത്.
വർഷം ആയടേ.
അത് വന്നിട്ട് നമ്മള് സിറ്റിയിലൊക്കെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് നീ എപ്പോഴാ വന്നേ?
അല്ല പറഞ്ഞ
വാറിനും കളിച്ചില്ല.
കണ്ണാ.
കഴിഞ്ഞ വാറിനും നിന്നെ കളിപ്പിച്ചില്ല. നീ ഇറങ്ങിയും പോയിട്ട് നീ ചുമ്മാ ഇരുപത്തിരി.
അതാ
പുതിയ റിക്രൂട്ട് കുറുപ്പല്ലേ? എനിക്കറിയാം.
കറുപ്പ്.
ചന്ദ്രൻ ചാവും, ചന്ദ്രൻ ചാവും.
കട്ട സേതു.
സേതു എന്ന് പറയുമ്പോ സ്നൈപ്പ് ഇട്ടാച്ചെങ്കിൽ ഇളവ് ചേട്ടാ.
കട്ട കട്ടപ്പയ്യേ.
ഉച്ചിഹാ.
ഉച്ചിയെ ഇളകി ചേട്ടാ.
എടാ എടാ മോ.
ഹെലിയൊക്കെ പറയുന്നിരുന്നേ.
പിങ്ക് ഷെഡിൻ ഇൻവെന്ററി ഇത് നമ്മൾ എപ്പോഴും സൂക്ഷിക്കും. ഇത് എപ്പോഴും.
അണ്ണാ നമ്മള് മുന്നിൽ നിക്കട്ടെ അണ്ണാ, അണ്ണൻ പുറകെ നിക്കണ്ണ. ഞാൻ വീണിട്ട് അണ്ണൻ വീഴാൻ പാടുള്ളൂ.
അതാണ് നമ്മള്
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട.
അതിന്റെ അകത്ത് അത്രയ്ക്ക് പറ്റിയ ദാരിദ്ര്യമൊന്നും ഞങ്ങൾക്കില്ല. ചാവുന്നെങ്കിൽ അന്തസ്സായിട്ട് വെടികൊണ്ട് എത്താലും കുഴപ്പമില്ല.
വെടികൊണ്ട് ചത്താലും കുഴപ്പമില്ല.
നിന്റെയൊക്കെ ചന്തി കൂടെ വരുന്ന ബുള്ളറ്റ് ഞങ്ങൾക്ക് കൊള്ളാൻ വയ്യ.
പിന്നെ നിന്റെ തീട്ടം തട്ടി വരുന്ന ബുള്ളറ്റ് നമ്മൾ
അത് നമ്മുടെ പുറത്ത് കയറണ്ട. അത് നമ്മുടെ പുറത്ത് കയറണ്ട.
It's okay, it's okay.
അല്ലാതെ
It's okay, it's okay.
ലെഫ്റ്റിലോട്ട് മാറി നിന്നടാ. ലെഫ്റ്റിലോട്ട്.
ഏ ഏയ് അണ്ണാ.
എടാ, സംഭവം സ- സേതു എന്ന് പറഞ്ഞ ഇളവ് ഇട്ടാച്ചി.
ഉച്ചിഹാ.
അതിന്റെ ഉച്ചയാ
അ- അണ്ണനങ്ങ് വിളിക്കണ്ണ.
അണ്ണൻ വിളി അണ്ണാ, let's welcome എന്നൊക്കെ പറഞ്ഞ തുടങ്ങ്. മൈക്ക് കാണാ, അണ്ണന്റെ മൈക്ക് കാണാ നോക്കി.
അല്ല, സാധാരണ നമ്മൾ റിക്രൂട്ട്മെന്റ് എടുക്കുന്ന സമയത്ത് കേക്കുന്നില്ലേ? കേക്കുന്നില്ലേ? ഹലോ ഹലോ ഹലോ. ആ, അപ്പൊ സാധാരണ നമ്മൾ റിക്രൂട്ട്മെന്റ് എടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് പ്ലേയേഴ്സിന്റെ അടുത്തെങ്കിലും നമ്മൾ ഇത്രയും നാള് കൂടെ ഉള്ളവരുടെ അടുത്ത് പറയുമായിരുന്നു ആരാണ് റിക്രൂട്ട്മെന്റ് എടുത്തതെന്ന്. പക്ഷെ ഇതിപ്പം ഈ റിക്രൂട്ട്മെന്റ് സെറ്റ് ചെയ്ത രണ്ടുപേർക്കും പിന്നെ ബാക്കി കോ ലീഡേഴ്സ് മാത്രമേ അറിയത്തുള്ളൂ റിക്രൂട്ട്മെന്റ് ആരാന്ന്. അതുകൊണ്ട് ഈ വട്ടം ആരടുത്തും അങ്ങനെ അഭിപ്രായമൊന്നും ചോദിച്ചില്ല റിക്രൂട്ട്മെന്റ് എടുക്കുന്നതിൽ. അത് മെയിനായിട്ടുള്ളൊരു കാരണം ഈ ഇനാക്ടിവിറ്റി ഫില്ല് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം സ്ലോട്ടിൽ നിന്ന് മാറ്റിയതുപോലെ നാളെ ആർക്ക് വേണേൽ മാറാം. അപ്പം ബി ആക്റ്റീവ് ഇൻ സിറ്റി, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. ആഹ് ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇനാക്റ്റീവ് ആയിട്ടിരുന്നാൽ നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാൾ വരും, അതെപ്പോഴും ഓർത്തോണം. ആൻഡ് അതുകൊണ്ട് നമുക്കിത് മുന്നോട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തേക്കുന്നത് ഈ ഒരു സമയത്ത്. എന്ത് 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 എന്ത്
എന്താടാ?
എടാ, അവന്റെ ഡ്രസ് ഒന്ന് വാ, വാ. അവന്റെ dress- ഞാൻ ഞാൻ
രണ്ടുപേരായിട്ട് പോണ റിസ്ക് ആണെടാ. രണ്ടുപേരുടെ പോയടാ കൂടെ, രണ്ടുപേരുടെ കൂടെ പോയടാ, രണ്ടുപേരുടെ കൂടെ.
നമ്മള് വന്നത്.
ആ, kannapi kannapi ബോബോയും തിരിച്ചോ, kannapi ബോബോയും തിരിച്ചോ, kannapi ബോബോയും തിരിച്ചോ. എനിക്ക് സംസാരിക്കാനുണ്ട്. kannapi ബോബോയ്, kannapi ബോബോയും തിരിച്ചോ, തിരിച്ചോ, തിരിച്ചോ.
ഇടിച്ചോണ്ട്
It's okay, it's okay.
It's okay, it's okay.
അവിടെ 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 നിക്ക്, അവിടെ നിക്ക്. സേവനം, ഒരുപാട് സേവനം വേണ്ട കേട്ടാ. നിന്റെ നിന്റെ ഒന്നും ഒരുപാട് സേവനം വേണ്ട kannapi നിന്റെയൊക്കെ.
സേവിക്കല്ലേ. ആ ആണ്. It's okay, it's okay.
നിനക്കൊക്കെ എന്താടാ പ്രശ്നം?
ആ.
ശിവന്മാരെ എങ്ങനെ സഹിക്കും? നിങ്ങൾ തന്നെ പറ. ഇവന്മാരെ ഞാൻ എങ്ങനെ ഇതാക്കും? ഇവന്മാരെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും ഞാൻ?
ദേ ഈ- ഈ ഈ മതിലിന്റെ ഇവിടെ വെച്ചാണ്, അതെ, ദേ ഈ മാർക്കറ്റ് ഇവിടെ വെച്ചാണ് എന്നെ കെവിനെ എന്നെ
കെവിനെ നിന്നെ അടിച്ചു വന്നതാ?
ഓ, കെവിനെയാണ് ആദ്യം അടിച്ചത്.
ഒരു വിഷമമില്ല.
ആ- ആ- കെവിനെയാണ് ആദ്യം അടിച്ചു വന്നത്, പിന്നാണ് എന്നെ ചിന്തിച്ചിട്ട് അടിച്ചു വന്നത്.
എടാ, കെവിനൊക്കെ കഴിഞ്ഞ വാറ് കളിച്ചത് കണ്ടായിരുന്നു എങ്ങനെയാണെന്ന്?
ഓ, അത് കണ്ടാ, അത് കണ്ട കണ്ട.
സ്പെക്കിലിരിക്കുവല്ലേ. ഞാൻ തന്നെ നിന്റെ പി ഒയിലാ വാറ് കാണുന്നത്. നല്ല കാര്യം kannapi കേട്ടോ, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നീ എല്ലാ വട്ടം സ്പെക്കിലിരിക്കുക.
ഓ, thanks Anna, it's okay.
വാസണ്ണ, safe safe safe.
എന്താടാ, എന്താ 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 കേട്ടില്ല. വാ വാ, കേറ് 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 കേറ്.
വണ്ടി എറാ.
എറാ എറാ എറാ, വണ്ടി എറാ.
ഡ്രൈവറൊക്കെ ഇറങ്ങി പോയത്.
ഡ്രൈവർ ഉണ്ട്, ഡ്രൈവർ ഉണ്ട്. കറ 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 കറ.
ഇവന്മാർക്ക് സൂക്കേട് വേൽ.
ഇട്ട് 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 ഇട്ട്. എല്ലാരും ഷീൽഡ് ഒക്കെ അടി.
എ- എവിടെ എ- എവിടെ നിൽക്കുന്നത് പറഞ്ഞേ?
ഇറക്ക്, ഇറക്ക്, ഇറക്ക്. ബാക്ക് നിർത്തണ്ട, ബാക്ക് നിർത്ത്, ബാക്ക് നിർത്ത്.
ദേ, ദേ,
നിർത്ത്, ഇവിടെ അണ്ണാ, ഇതാ ദാ ദാ.
ഇല്ല, ഇവിടെ ഇവിടുന്ന് വണ്ടി എടുത്ത്, ഇവിടുന്ന് വണ്ടി എടുത്ത്. അവന്മാർ ഇറങ്ങി വന്ന്, ഇറങ്ങി വന്ന്, ഇറങ്ങി വന്ന്. ഡ്രസ് ഷോപ്പിന്റെ മേളിൽ വരെ നിക്കടാ. ആ, ഇവിടോട്ട് നിർത്തി, ഇവിടോട്ട് നിർത്തി, ഇവിടോട്ട് നിർത്തി, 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 നിർത്തി.
ഇവിടെ നിർത്തലയാ ഒന്ന് എടാ വണ്ടി.
എടാ, വണ്ടി
ആരാ ഓടിച്ച് കളിക്കുന്നേ?
നടുക്ക് നിർത്തണോ?
Down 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 down. ഒരുത്തൻ ഞാൻ എടുത്തു, ഒരുത്തൻ ഞാൻ എടുത്തു, ഒരുത്തൻ ഞാൻ എടുത്തു. വാ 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 വാ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
വാ, വാ, വാ,
കഴിയാ തീർക്കും.
എടാ, ആംബുലൻസിന്റെ അകത്ത് നോക്കണേ.
നമ്മുടെ നമ്മുടെ സൈഡിൽ കൊറേ കൊറേ പേര് രണ്ടു മൂന്ന് ഡൗൺ ആയ
എടാ ഇവന്മാരെ ഹോസ്പിറ്റലിൽ അടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
എടാ ഒഴിച്ചിടറാ, കത്തിച്ചു വിടറാ.
പട്ടത്തി മൂഞ്ചല്ലോ. സ്വന്തം സാമാനം എടുത്ത് വായി വെച്ചോ. സ്വന്തം സാമാനം.
കോള് കേക്ക്, പറയുന്ന കോള് കേക്ക്. എല്ലാരും ബാക്ക് വാ, എല്ലാരും ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ, വണ്ടി
അണ്ണാ നമ്മള് നമ്മുടെ കൂടെ ഉള്ളവർ പൊങ്ങുമ്പോ ഇവന്മാരെ എടുത്തോണ്ട് പോണം. നമ്മൾ ഇവിടെ തന്നെ കളിക്കണം. അതാ നമുക്ക് വണ്ടി കറങ്ങിക്കാം.
ആ എന്നാ എന്നാ ഓക്കെ ഓക്കെ, വാ വാ വാ.
വണ്ടി പൊട്ടി തെറിക്കും. Wait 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 wait, ഇവിടുന്ന് വണ്ടി മാറിക്കോ, എല്ലാ വണ്ടി പൊട്ടി തെറിക്കും.
വണ്ടി മാറ്റ്, എല്ലാ വണ്ടി മാറ്റ്.
വെയിറ്റ്. അണ്ണാ സർവീസൊക്കെ ദേ ഇവിടെ കിടക്കാം. അതാണ് വണ്ടി കയറി, വണ്ടി കയറി.
ഗ്യാങ് ഡാഗ് ഉണ്ണ പിന്നെ എടുക്കാം, അത് ഇടാം. മാറിയതാ മാറുന്ന പോക്കൃത്തരത്തിനില്ല. ഞാൻ ഗ്യാങ് ഡാഗ് ഇപ്പൊ മാറ്റാം.
ആണല്ലേ?
ആ ആ ഊർസാണ് ചോദിക്കണം. ആ ഊർസിന് എടുത്ത് കുത്തിയടാ, ബാക്കിൽ ഊർസിന് എടുത്ത് കുത്തിയടാ, ബാക്കിൽ ഊർസിന് എടുത്ത് കുത്തി. ദേ, ദേ, ഇവ- ഇവനെ കുത്തിയടി അടിച്ചേ, ഇവനെ കുത്തി അടിച്ചേ, ഇവനെ കുത്തി അടിച്ചേ. എടാ അവന്റെ വണ്ടി ഇടിയടാ, ഊർസ് മാറ്റി ബോൾ കേൾക്കുന്നില്ല, ഇടിയടാ.
അണ്ണാ ഇ എം എസ് ഞങ്ങളൊന്ന് പൊക്കിട്ടെ. വെയിറ്റ് വെയിറ്റ്.
ആ ഊർസ് റെഡ് ഊർസ് അടിയടാ, റെഡ് ഊർസിന് അടി, റെഡ് ഊർസിന് അടി, അടി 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 നിന്റെ.
ആരെന്നാണോ നേരത്തെ പറഞ്ഞത്?
എന്തിനാ ഇവിടെ കുറെ നേരം നിങ്ങൾ നടക്കണേ? സിറ്റിസൺ നിങ്ങൾ സിറ്റുവേഷൻ അടിക്കല് കുറെ നേരം നിങ്ങൾ നടക്കണേ.
വണ്ടി എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോ, വണ്ടി കേറ്, വണ്ടി കേറ്, പോ, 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 വണ്ടി കേറ്, വണ്ടി കേറ്.
ബ്രോ ഇവിടെ ഒരു സിറ്റുവേഷൻ നടക്കും. അപ്പൊ ബ്രോ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാണ്ട് എടുത്തോണ്ട് പോ.
വണ്ടി കേറ് ബ്രോ, ഗൺ പോയിന്റ് ഗൺ പോയിന്റില്ല, വാർണിംഗ് ഫയർ. വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി എടുത്ത് പോ, വണ്ടി എടുത്ത് പോ, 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 പോ.
Dialogue അടിക്കണോടാ?
വിട്ടോ വിട്ടോ വിട്ടോ, ഡയലോഗ് ഒന്നും വേണ്ട, നിന്റെ വണ്ടി എടുത്ത് വിട്.
അണ്ണാ അണ്ണാണേ.
ആ പോ, ഞാനാണ് ഡ്രൈവർ. ഓ എടാ എടാ ചത്തോ അവൻ? ഇല്ല ഇല്ല, ചത്തില്ല ചത്തില്ല ചത്തില്ല.
അണ്ണ അണ്ണാ ഇനി ആരെയും തട്ടാതെ പോണേ, അല്ലെങ്കിൽ കിക്കാതെ.
ആ,
പിന്നെ റോഡിൽ
ഇവന്മാര് തന്നെ നേരത്തെ അവിടെ നിന്ന് കളയും.
നമ്മുടെ ആൾക്കാർ പൊങ്ങിയോടാ? നമ്മുടെ ആൾക്കാർ പൊങ്ങിയോ?
ആ സരക്കണ്ണ പോയി, സരക്കണ്ണ പോയി, സരക്കണ്ണ പോയി.
ബാബാ, ഇ- ഇ- ഇവിടെ ഇവിടെ അവിടെ പൊങ്ങാൻ കിടപ്പുണ്ട് ഇവിടെ ഈ മാർക്കില്. അതാ പൊക്കി പൊക്കി, വേഗം വേഗം പൊക്കിയിട്ട്.
ഇതിലൂടെ പൊക്കി, ഇതിലൂടെ പൊക്കിട്ട് വരാം.
സാറേ ഈ റോട്ടിലുള്ള റോഡ്
വേഗം പൊക്കിയിട്ട് ഗ്യാങ്ങോസ് വാ, വേഗം പൊക്കിയിട്ട് ഗ്യാങ്ങോസ് വാ. ഞങ്ങൾ ഞങ്ങൾ മേളിൽ മേളിൽ നിൽക്കാം. ഞാൻ ഇവിടെ
കൻകേറി അടിക്കാൻ പറ്റൂലടാ, കൻകേറി അടിക്കാൻ പറ്റും തോന്നുന്നു.
ഷോ ഇറക്കാൻ വന്ന കേട്ടോ ആർ തേർട്ടി ഫോർ അണ്ണന്മാര്.
അമ്മാരാ പോണെന്ന് പറഞ്ഞിട്ടല്ലേ അണ്ണാ പോയത്, അപ്പൊ പിന്നെ അറിയാലോ.
നമ്മള് നൈസായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയടാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബോബ് ഒന്ന് ഡ്രസ്സ് മാറാൻ പോവാന്ന് പറഞ്ഞതൊക്കെ നോക്കിയിരുന്നിട്ടെ നോക്കിയിരുന്നിട്ടെ
അത്ര വിഷമമുണ്ട്.
അണ്ണാ കേറണേ.
ഈ ഷോപ്പിന്റെ ബിൽഡിങ്ങിന്റെ മണ്ടയിലൊക്കെ വണ്ടി കയറ്റി വെച്ചേക്കണ അണ്ണാ.
ഉം, ഉം.
ഷോപ്പിന്റെ അകത്തൊരു ബോഡി ഉണ്ട് നമ്മുടെ, അതും കൂടെ ഒന്ന്.
എടാ, എടാ, ഞാൻ പറഞ്ഞോളൂ, ഇതെല്ലാരും നമ്മളെല്ലാരും വന്നെങ്കിൽ എല്ലാരും നേരെ
ഗ്യാങ് ടാഗ് എടാ, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടാ, എനിക്ക് ഗ്യാങ് ടാഗ് വാണിംഗ് തന്നോണ്ടിരിക്കുന്നത്. ഞാൻ ഗ്യാങ് ഹൗസിലോട്ട് പോയിട്ടൊന്ന് ഗ്യാങ് ടാഗ് ഇട്ടിട്ട് പെട്ടെന്ന് വരാവേ.
Okay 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 okay.
എല്ലാരും, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാരും അവ- അവിടുത്തെ ഫൈറ്റ് കഴിഞ്ഞിട്ട് അപ്പൊ എല്ലാരും ഇനി വാ, ഗ്യാങ് ഹൗസ് തന്നെ വാ.
ഞാനൊന്നും അറിയാം, എന്റെ മൈക്ക് ബഗ്ഗായി.
എന്നാലും ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നതിനാണ് അപ്പൊ.
ആ സൂക്കേട് അങ്ങ് തീർന്നില്ലേ അവന്മാരുടെ? ആ സൂക്കേട് അങ്ങ് തീർന്നില്ലേ? വല്ലാത്ത കഴപ്പല്ലായിരുന്നു, വല്ലാത്ത. എന്തൊക്കെ കാണണം ദൈവമേ. ചില്ലറ കഴപ്പാണോ ചില്ലറ. എന്നാ ആളുള്ളപ്പോ സിറ്റുവേഷൻ എടുത്താ പോരെ, ആളുള്ളപ്പം.